C P M polit bureau അംഗം a vijayaraghavan ന്റെ വർഗീയ പരാമർശത്തിൽ സി പി എമ്മിനെതിരെ വിമർശനവുമായി congress നേതാവ് sandeep varier. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമുണ്ടാക്കാനാണ് CPM ശ്രമിക്കുന്നത്. ബി ജെ പിക്ക് പോലും പറയാൻ പറ്റാത്ത വർഗീയതയാണ് CPM പറയുന്നതെന്നും sandeep varier പറഞ്ഞു.
ബി ജെ പിക്ക് പോലും പറയാൻ പറ്റാത്ത വർഗീയ നിലപാടുകൾ CPM പറയുകയും അതിനെ കേരളത്തിൽ ശരിവൽക്കരിക്കുന്ന ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് C P M B J P ബാന്ധവത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് ഇപ്പോ അജിത് കുമാറിന്റെ റിപ്പോർട്ടൊക്കെ വന്നതോടുകൂടി മനസ്സിലായല്ലോ. തൃശ്ശൂരിലെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടൊക്കെ അജിത് കുമാറിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇതുപോലെയുള്ള നില ചില വർഗീയ പരാമർശങ്ങൾ CPM നേതാക്കന്മാർ പറയുന്നു, അതിനെ ഇടതുപക്ഷം എൻഡോഴ്സ് ചെയ്യുന്നു, അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുന്നു. കുറെ കാലമായി പാലക്കാട്ടെ പത്രപരസ്യത്തിന്റെ കാര്യത്തിൽ ഒരുപാട് ഇപ്പം വഖഫ് അമെന്റ്മെന്റ് ആക്ട് അതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒക്കെ CPM സ്വീകരിക്കുന്ന നിലപാട് പലപ്പോഴും കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ സഹായകമായിട്ടുള്ളതാണ്.